ലഹരിക്കെതിരെ പോരാട്ടത്തിനൊരുങ്ങുകയാണ് വള്ളിക്കുന്ന് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി. തീരുമാനത്തിന്റെ തുടക്കമെന്നോണം വള്ളിക്കുന്ന് മണ്ഡലം മുസ്ലിം ലീഗ് കൗൺസിൽ മീറ്റിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ലഹരി വ്യാപനം അനിയന്ത്രിതമാം വിധം യുവ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് മയക്കുമരുന്നുൾപ്പെടെയുള്ള ലഹരിക്കെതിരെ വള്ളിക്കുന്ന് നിയോജക മണ്ഡലം കമ്മിറ്റി ശക്തമായ പോരാട്ടത്തിനൊരുങ്ങുന്നത്. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിലെത്തിക്കാനുള്ള പദ്ധതികൾക്ക് രൂപം നൽകും. ഇതോടൊപ്പം ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. സ്വന്തം മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ യുവത്വത്തിന്റെ വധശിക്ഷ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന അവസ്ഥ യുദ്ധത്തെക്കാൾ ഭീകരമാണെന്നും നടപടി സ്വീകരിക്കേണ്ട ഭരണകൂടം ഇനിയും അലസത വെടിഞ്ഞ് ലഹരിയുടെ ഉറവിടം തകർക്കാൻ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും വള്ളിക്കുന്ന് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. കൗൺസിൽ അംഗങ്ങൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. മണ്ഡലം മുസ്ലിം league president doctor V P Abdul Hameed master പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്ന മാരകമായ വിപത്തിനെതിരെ പോരാട്ടം നടത്തുന്നതിന് ഞാനും എൻ്റെ പ്രസ്ഥാനവും ബാധ്യപ്പെട്ടവരാണെന്ന്, ഇനിയുള്ള കാലം ലഹരിക്കെതിരെ ബോധവൽക്കരണവും പ്രവർത്തനവും ന- നടത്തുവാൻ എൻ്റെ കർമ്മശേഷി പൂർണ്ണമായും ഉപയോഗിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
യോഗത്തിൽ ബക്കർ ചെർമൂർ സാമ്പത്തിക റിപ്പോർട്ടും വി പി അബ്ദുൽ റഹ്മാൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. K P Muhammad master, Saleem Aideed Thangal, P M Shahul Hameed, K T Abubakar Kunjutty, K P Ameer, P K Muhammad, Ummer Karipur, Farooq Chelembra, K P Mustafa Thangal, C K Muhammad Sharif, Nisar Kunnummal, Kavungal Ismail, Asif Mashhood, K Rafeeq, K Moideenkutty എന്ന ബാബു സംസാരിച്ചു. C T V news, Chelari.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha gold and diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.